എങ്ങനെ കഴിയുന്നോടോ മരിച്ച മുകളിൽ നിൽക്കുന്ന ആ വയ്യാണ്ട് കിടക്കുമ്പോ ആ പെണ്ണ് തന്നെ തന്നെ നോക്കിയെന്ന് പറയും. അങ്ങനെ ഒരു വ്യക്തിക്കെങ്കിലും ഒരു പേഴ്സന്റേജ് നമ്മുടെ ഒരു ഒട്ടർഷ അണ്ണനെ ഒരു കുപ്പി വാങ്ങാൻ. പക്ഷേ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആണ്. നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞു. ഷൈനി എന്ന് പറയുന്ന സഹോദരിയും അതുപോലെ തന്നെ ആ രണ്ട് കുഞ്ഞുമക്കളും മരിച്ചതിന് ശേഷം ഒരുപാട് വീഡിയോസ് നമ്മുടെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തി, നമ്മുടെ വിഷമങ്ങൾ രേഖപ്പെടുത്തി. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലുള്ള ഒരുപാട് ആളുകൾക്ക് ഷൈനി എന്ന് പറയുന്ന സിസ്റ്റർ ആരായിരുന്നു, അവരുടെ ക്യാരക്ടർ, അങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോസ്. പക്ഷെ എനിക്കിപ്പോ തോന്നുന്നു ഈ വീഡിയോസ് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു നീതി, അല്ലെങ്കിൽ ആ മരിച്ചുപോയ മൂന്ന് മക്കൾക്ക് എന്തെങ്കിലും ഒരു നീതി കിട്ടോ? ഒരുപാട് കാര്യങ്ങൾ സീരിയസ് ആയിട്ടെന്ന് പറയാനുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്താണ് എനിക്ക് തോന്നിയ ഒരു സജഷനാണ്. അപ്പൊ അതൊക്കെ ഈ വീഡിയോയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളുടെ ഒരു കുറച്ച് സമയം നിങ്ങൾ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കൊരു എം ജി ആറിനെ പരിചയപ്പെട്ടാലോ? ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമല്ലേ ഇതാരായിരിക്കുന്നത്? നിങ്ങളെല്ലാവരും ഞാൻ തമ്മിൽ കൊടുത്തിരിക്കുന്ന പോലെ നമ്മുടെ പാക്കാം ബേബി ഓസ്കാർ നോമിനേഷൻ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. അതൊക്കെ പറഞ്ഞിട്ട് തന്നെ നമുക്ക് ആദ്യം നമ്മുടെ വീഡിയോ ഒന്ന് അങ്ങോട്ട് തുടങ്ങി വെക്കാം. കാര്യം ഞാൻ കുറേ കുറ്റങ്ങൾ പറയാറുണ്ട്. കാരണം യൂഷ്വലി അവർ പറയും നിങ്ങൾക്ക് എന്താ പാതിരിയോട് ഇത്ര ദേഷ്യം, പാതിരിയേനും ബോബിനെയും അവരുടെ അച്ഛനെയും അമ്മേനെയും ഒക്കെ വന്നിട്ട് നമ്മൾ എന്നിട്ട് അലക്കാറ പരിപാടി. പക്ഷെ ഒരു നല്ല കാര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മളത് പറയാതിരിക്കോ? പറയാതിരിക്കരുത്. ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇവരുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട്, അതായത് അവരുടെ കഴിവുകൾ നമുക്കങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. കണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, വിശ്വസിക്കണം. കുറച്ചധികം നമുക്കിതില് എപ്പോഴും വന്നുകൊണ്ട് അവരുടെ കുറ്റം പറയുന്നു, അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഷൈനി എന്ന് പറയുന്ന സിസ്റ്ററിനോടും കുട്ടികളോടും നീതി പുലർത്തിയില്ല എന്നൊക്കെ എന്നും ഞാൻ വന്നു പറയുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു നല്ല കാര്യം, അവർക്കുള്ളൊരു കഴിവ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയൂട്ടോ. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ ശർക്കര വല്യമ്മച്ചി, ഏ നമ്മുടെ ആലീസ് ഏ വല്യമ്മച്ചി വല്യമ്മച്ചി കലാപരമായിട്ടും കലാപപരമായിട്ടും എല്ലാ തരത്തിലും ഒരു ഗുണ്ടക്കൽ ഫാമിലിയിലെ ഒരു മെമ്പർ തന്നെയാണ്. അപ്പൊ അന്നൊക്കെ എനിക്ക് തോന്നിയായിരുന്നു അമ്മച്ചിയുടെ അഭിനയം കണ്ടു കഴിഞ്ഞപ്പോ, ദൈവമേ ഈ പ്രാവശ്യത്തെ അവാർഡ് അമ്മച്ചി കൊണ്ടുപോകും, വേറെ ആർക്കും കിട്ടത്തില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പൊ ഞാൻ കേട്ടറിഞ്ഞ ന്യൂസ് അനുസരിച്ച് അവരുടെ വീട്ടില് നമ്മുടെ ചേരി ഫാമിലിയില് നല്ലൊരു തല്ല് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കോമ്പറ്റീഷൻസ് ഡെയിലി നടക്കുന്ന ഒരു വീടാണെന്നേ. ഇപ്പൊ നോബിയും ബോബിയും ഇവരുടെ അപ്പനും എല്ലാവരും തമ്മിൽ നമുക്കറിയാം ആരാണ് ഏറ്റവും വലിയ നാറി. ആ ഒരു കോമ്പറ്റീഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ തന്നെ ആരാണ് ഏറ്റവും നല്ല ആ ഏറ്റവും അഭിനയത്തിലെ അഭിനയ കുലപതി, ദൈവമേ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി അഭിനയിക്കുന്ന ഈ എം ജി ആറിനെ പോലുള്ള ആളുകളൊന്നും എന്നെ തല്ലരുത് കേട്ടോ. പക്ഷെ അവരുടെ വീട്ടിൽ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് ഇന്നലെ വൈകുന്നേരമാണ് ആ ഇൻഫർമേഷൻ എനിക്ക് കിട്ടുന്നത്. അപ്പൊ ആ ഇൻഫർമേഷൻ നിങ്ങളുമായി ഞാൻ പാസ് ചെയ്യണ്ടേ?
അല്ലെങ്കിൽ തന്നെ നിങ്ങളിൽ ചില ആളുകൾ പറയും ഈ പെമ്പറന്നോത്തിക്ക് വേറൊരു പരിപാടിയില്ല, എന്നും വന്നിരുന്നോണ്ട് കുറ്റം പറയൽ മാത്രമേ ഉള്ളൂ. അപ്പൊ നല്ല കാര്യം, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നല്ല കാര്യങ്ങൾ പറയാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ കമന്റ്സ് നമ്മുടെ ഈ അഭിനയ കുലപതിയുടെ അഭിനയം കണ്ടതിന് ശേഷം അടിപൊളി സൂപ്പർ കമന്റ്സ്. കമന്റ് ഇടാൻ ഒരാളും മറക്കരുത് കേട്ടോ. അത്രയും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ഇത് കണ്ടിട്ട് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പൊങ്കാലി കിട്ടോ. പക്ഷെ ഇത് കണ്ടതിന് ശേഷം സത്യസന്ധമായ കാര്യങ്ങൾ കൃത്യം കൃത്യമായിട്ട് ചില ആളുകൾ ഒരു ഒരു പാരഗ്രാഫൊക്കെ ഇങ്ങോട്ട് എഴുതിക്കോ, ഒരു ഭംഗിയല്ലേ. ഇതൊക്കെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കുശുമ്പ് കാണിക്കരുത്. കുശുമ്പ് കാണിച്ചതിൽ നിങ്ങൾ കമന്റ് ഒക്കെ ഒന്ന് ചെറുതാക്കി കഴിഞ്ഞാൽ ഞാൻ പറയും നിങ്ങൾക്ക് അസൂയാണെന്ന് പറയും. എനിക്ക് അങ്ങനെ ഒരു അസൂയാത്തതിന്റെ പേരിൽ വെള്ളപ്പിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ഒരു ലോങ് വീഡിയോ തന്നെ നമ്മൾ ഇടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പരിപാടികളിലേക്ക് കടന്നാലോ? അപ്പൊ ഇതിലെ ഏ ഇതിലെ ആരാണ് നമ്മുടെ അഭിനയ കുലപതി? ഇതിലെ ഈ കലാപകാരനെ ഞാൻ ഇതുവരെ എന്റെ വീഡിയോയില് ഒരുപാടൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആണ് വരുവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ബേബി അണ്ണൻ, അല്ലെങ്കിൽ ചില ആളുകൾ പറയുന്നുണ്ട് ലൂക്കോസ് എന്നാ പേരുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ മക്കളും മൂന്നെണ്ണം പോയി. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കാൻ എനിക്ക് ഞാൻ ശക്തനല്ല. പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് അതിലൊരുത്തി
കണ്ടോ കണ്ടോ നാച്ചുറാലിറ്റി. ഓ my God. വലിയ ഇത് പറയുമുണ്ടല്ലോ, മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റില്ല. കാരണം ആൾക്കെന്നെ അറിയാം ആള് പറയുന്നത് കള്ളത്തരമാണെന്നും ഒരു സങ്കടം ഇല്ലാന്നും ഉള്ളിൽ ചിരിക്കുന്നുണ്ടെന്നും. പക്ഷേ വല്യപ്പൻ ഇവിടെ ഒരു അടവ് പ്രയോഗിച്ചു. ഇങ്ങോർക്കറിയാം എന്താണ് നമ്മുടെ കുര്യോക്കോസ് അമ്മാവന് സംഭവിച്ചത്. നല്ല പണി നാട്ടുകാര് എടുത്തിട്ട് അലക്കി എടുത്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തകർത്ത് അഭിനയിച്ചുകൊണ്ടാണ് അപ്പച്ചൻ ഈ ഇന്റർവ്യൂവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ആ തോർത്തെടുത്ത് അങ്ങോട്ട് തുടയ്ക്കുന്നതും സങ്കടം സഹിക്കവയ്യാതെ പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കണ്ടേ? ആരൊക്കെയോ കാലാവസ്ഥ കേന്ദ്രങ്ങളിലേക്ക് വിളിച്ചു എന്നാ പറയുന്നത്. അത്രമാത്രം അണപൊട്ടി ഒഴുകുന്ന കണ്ണീരായിരുന്നു. അവിടെയൊക്കെ ഫ്ലഡൊക്കെ വന്ന് ചുങ്കം പള്ളിയൊക്കെ മുങ്ങിപ്പോയാൽ അങ്ങനെ വരെ സംശയം ആൾക്കാർക്ക് വന്നു. നിങ്ങളൊന്ന് കാണ്, ഞാൻ നോണ പറയുന്നതല്ലെന്നേ.
മീഡിയക്കാരൊക്കെ പലതും പറയുന്നുണ്ട്, ഒന്നും ഞാൻ കേൾക്കുന്നുമില്ല. ഞാൻ അതേപോലെ കൂട്ടി യോജിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അവർ പറയുന്നുണ്ട്. ഞാൻ.
അപ്പൊ ഈ വല്യപ്പന്റെ ഈ കൊണഞ്ഞ സംസാരം നമുക്ക് അവിടെ വയ്ക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് വല്യപ്പനെ അങ്ങോട്ട് പറഞ്ഞു തരാം. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കേൾപ്പിക്കുന്നതിനേക്കാളും കുറച്ച് ക്ലിയർ ആയി കുറച്ച് സ്പഷ്ടമായ കാര്യങ്ങൾ, ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ കാർന്നോരെ, ഒന്ന് അങ്ങോട്ട് കേൾക്കാട്ടോ. സത്യത്തില് ഈ കാർന്നോര് ഈ ഷൈനി എന്ന് പറയുന്ന സഹോദരിയും ആ രണ്ട് മക്കളും മരിച്ചു എന്ന് കേട്ടപ്പോ എവിടേക്കാ ഒരു ഓട്ടോറിക്ഷക്കാരനെ വിട്ടത്? അമ്മാവൻ അപ്പ വിട്ടു നമ്മുടെ ഒരു ഓട്ടോറിക്ഷ അണ്ണനെ ഒരു കുപ്പി വാങ്ങാൻ, ഒരു കുപ്പി വെള്ളം വാങ്ങാൻ. എന്ത് വെള്ളമായിരുന്നു വല്യപ്പ അത്? കളർ വെള്ളമായിരുന്നു. വല്യപ്പൻ പറയണത് അത്ര വലിയ കുപ്പിയൊന്നും മേടിച്ചില്ല, അതായത് ഒരു ഫുൾ ബിവറേജ് ഒന്നും വല്യപ്പൻ വാങ്ങിയിട്ടില്ല, ഒരു കുപ്പിയെ മേടിച്ചുള്ളൂ. അതിനുള്ള കാരണം വല്യപ്പൻ അന്ന് പറഞ്ഞ കാരണം വല്യപ്പൻ ഒന്ന് മാറ്റി പിടിച്ചു. ഞാൻ പറഞ്ഞില്ലേ, എത്തി ഓന്ത് നിറം മാറുന്ന സ്വഭാവമാണ്. അന്ന് പറഞ്ഞത് ആ അവളും മക്കളൊക്കെ പോയി, ഇന്നെനിക്ക് അടിച്ച് പൊളിക്കണം. നിങ്ങൾക്ക് വല്ല ഡി ജെ പാർട്ടിക്ക് ആ വല്ല എറണാകുളത്ത് പബ്ബിൽ എവിടെയെങ്കിലും പോകാനില്ലേ കാരണവരെ?
അങ്ങനെ പറഞ്ഞ താൻ ഈ ഇന്റർവ്യൂവിൽ എന്തെന്നാ പറയണേ? എന്റെ സങ്കടം അങ്ങോട്ട് അണ പൊട്ടി ഒഴുകിയപ്പോ ഞാൻ ആ സങ്കടം സ്വന്തം ഏ സ്വന്തം മരുമകളും രണ്ട് കുഞ്ഞു മക്കളും തന്റെ പേരക്കിടാങ്ങളും മരിച്ചപ്പോ താൻ ആദ്യം അന്വേഷിച്ചത് മദ്യമാണല്ലടാ പെരട്ട കിളവാ. എങ്ങനെ കഴിയുന്നു തനിക്കൊക്കെ? എന്ത് സങ്കടത്തിന്റെ പേരിലാണെങ്കിലും എങ്ങനെ കഴിഞ്ഞു തനിക്കൊക്കെ? പൊന്നമ്മാവ, അമ്മാവ ഇത് കേട്ടിട്ടുണ്ടോ? വാവിട്ട വാക്കും കൈവിട്ട ആയുധവും. പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. ഇപ്പൊ നിങ്ങള് എന്തുമാത്രം നിങ്ങൾ വിചാരിക്കണ്ടായിരിക്കും, ഏത് നേരം കെട്ട നേരത്താണോ എനിക്ക് അവനോട് അങ്ങനെ പറയാൻ തോന്നിയത് അല്ലേ? ഇതാണ്. അപ്പൊ നിങ്ങളെ വലിയ ഇപ്പൊ ഒരുപാട് നിങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് എന്റെ സങ്കടത്തിന്റെ മറ്റേ അണക്കെട്ട് അങ്ങോട്ട് അണപ്പൊട്ടി ഒഴുകിയിട്ട് നിങ്ങൾക്കൊരു കോപ്പില്ലെന്ന് ഈ ജനങ്ങൾക്ക്, അതായത് എന്നെ പോലെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ടറിയാം. നിങ്ങള് ഞാൻ പറഞ്ഞു കേട്ടതനുസരിച്ച് നിങ്ങൾ നോബിയേക്കാളും, ആ നോബിയുടെ അപ്പനാവുമ്പോ നോബിയേക്കാളും പഠിച്ചവനാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ ഒരുപാട് പെർഫോമൻസുമായിട്ട് അമ്മാവൻ മറ്റേ ഓസ്കാർ ലെവലിലെ പെർഫോമൻസുമായിട്ട് ഇങ്ങോട്ട് വരണ്ട. കാരണം ഞങ്ങൾ ആരും വിഡ്ഢികളല്ല. നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഈ പെർഫോമൻസ് നിങ്ങൾക്ക് നാട്ടുകാരുടെ നിന്ന് തെറിയേക്കാതിരിക്കാൻ വേണ്ടി ഇല്ലാത്ത അഭിനയം കാഴ്ചവെക്കുന്നു. അഭിനയം താൻ തന്റെ വീട്ടില് തന്റെ മക്കളുടെ അടുത്ത് കാഴ്ചവെച്ചോ, അല്ലാതെ ആ അഭിനയം കൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങിയാലുണ്ടല്ലോ വയസ്സും പ്രായമൊന്നും ഞങ്ങളാരും നോക്കത്തൊന്നുമില്ല. ഒരു പെണ്ണും രണ്ട് കുഞ്ഞു മക്കളും മരിച്ചിട്ട് അവരെ കളിയാക്കുന്നത് പോലെ കള്ളും മേടിച്ച് കുടിച്ച് അന്ന് ആഘോഷിച്ച താൻ ഇപ്പൊ വന്ന് കുത്തിരുന്ന മീഡിയയുടെ മുമ്പിൽ തന്റെ ഈ അഭിനയം കാണിച്ച് കാഴ്ചവെക്കുമ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞ ഒരു ആട്ടാട്ടാനാ തോന്നുന്നേ. ഇങ്ങനെ കഴിയുന്നോടോ മരിച്ച മുകളിൽ നിൽക്കുന്ന ആ കുട്ടികളെ കുറിച്ച് താൻ ഇതുപോലെ അഭിനയിക്കാൻ, അതായത് ഇല്ലാത്ത സങ്കടം കാണിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് തടി തപ്പാൻ വേണ്ടിട്ട് ഞാൻ അവളെ ഭദ്രകാളി എന്ന് വിളിക്കുന്നത്. എടാ, ഏതെങ്കിലും ഒരു കുഞ്ഞെ കൊച്ചിനെ വല്ല ആളുകളും ഇതുപോലെ വിളിക്കോ? കോമഡി ആയിരിക്കും. അവൾ എൻ്റെ അടുത്താ കിടന്ന് ഉറങ്ങാറ് എനിക്ക് വേണ്ടി. ശരിയാണ്, ആ പിള്ളേരും ആ പെണ്ണും ഒരുപാട് തനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. താൻ വയ്യാണ്ട് കിടക്കുമ്പോ ആ പെണ്ണ് തന്നെ തന്നെ നോക്കിയെന്ന് പറയുന്നുണ്ട്. ഏ ഇതിനൊന്നും അതിനൊന്നും ഒരു നന്ദിയും താനോ തന്റെ മക്കളോ ആ കുട്ടിയോട് കാണിച്ചിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തിക്കെങ്കിലും ഒരു പേഴ്സൻറ്റേജെങ്കിലും, അതായത് അവർ ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവരുടെ കുടുംബത്താണെങ്കിലും നിങ്ങളുടെ കുടുംബത്താണെങ്കിലും ഒരു പേഴ്സൺ ഉണ്ടായിരുന്നെങ്കിൽ അവർ ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നേനെ. ഈ ഒരു ഗതികേട് അവർക്ക് വരില്ലായിരുന്നു. താൻ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരുന്നെങ്കിൽ, ചെറുമക്കളോട് സ്നേഹമുള്ള ഒരു അപ്പാപ്പനായിരുന്നെങ്കിൽ അവരിത് ചെയ്യില്ലടോ. അവർ തൻ്റെ അടുത്ത് വന്നേനെ, തന്റെ മക്കളെ നിലക്കി നിർത്താൻ പറയാൻ തൻ്റെ അടുത്ത് വന്നേനെ. എന്തുകൊണ്ട് തൻ്റെ അടുത്ത് വന്നില്ല? അവിടെയുണ്ട് താനെന്ന് പറയുന്ന വൃത്തികെട്ടവന്റെ മുഖം. പിന്നെ താൻ ഒരുപാട് ഉണ്ടാക്കിയോണ്ട് ഞങ്ങളുടെ മുമ്പിലേക്ക് വരരുത്. തന്റെ കോപ്പിലെ അഭിനയം മനസ്സിലായോ? തനിക്ക് ഒരു തോർത്തുമുണ്ട് പോരാതെ വരും തന്റെ മുഖം തുടയ്ക്കാൻ. എന്തോ ഒരു പെർഫോമൻസാ.
ആരും അറിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല.
കഴിഞ്ഞ ഡിസംബറിലെ മക്കൾ പെരുന്നാളിൽ വന്നു. മൂന്നാല് ദിവസം മുമ്പ് ഷൈനും പിള്ളേരെ കൂടെ വന്നു.
വന്നു ഇവിടെ ഇവിടെ വന്നായിരുന്നോ?
വെട്ടിക്കകത്ത്
ഇങ്ങോട്ട് പറയണേട്ടോ, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഷൈനിയും മക്കളും വന്നു ഇവിടെ. ഏതാണ്ട് നമ്മുടെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ വളരെ സന്തോഷത്തോടു പറയണ പോലെ പെട്ടിക്കകത്ത് വന്നു. കേട്ടോ, ഒരു കാര്യം കൂടി ഞാനിവിടെ പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ആ പാവം പിടിച്ച പെണ്ണിനെയും ആ രണ്ട് പിള്ളേരെയും താനൊക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയ ദിവസം താൻ പറഞ്ഞൊരു ഡയലോഗ്, ഇനി നീ ഈ വീട്ടിലേക്ക് വരുമ്പോ ശവമായിട്ടേ വരാൻ പാടുള്ളൂന്ന്. അങ്ങനെ താൻ പറഞ്ഞില്ലടോ. അങ്ങനെ പറഞ്ഞ താനാണോ ഇപ്പൊ ഇരുന്നുകൊണ്ട് ഈ ഇല്ലാത്ത കണ്ണീര്, തന്റെ പൂങ്കണ്ണീര് കാട്ടി ഞങ്ങളെയൊക്കെ വിഡ്ഢികളാക്കാൻ നോക്കുന്നത്?
എനിക്ക് പോയത്. എന്റെ വിഷമം നാട്ടുകാരെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ല. എനിക്കെല്ലാവരും ഉണ്ട്. എനിക്ക് എത്രയും നാളെ എങ്ങനെയാണെന്നറിയാം.
മൂന്ന്, മൊത്തം മൂന്ന് മക്കളാണ്, ഒരു പെണ്ണ്.
നാല് മക്കൾ, മൂന്നാമത് നോബി അവധിക്ക് വന്നേച്ചിട്ട് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിൽ അവൻ കയറി. വെള്ളിയാഴ്ച രാവിലെ അവള്
ഒരു ഓട്ടോക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കുപ്പി വാങ്ങി കൊടുക്കാൻ പറഞ്ഞതിന് കുപ്പി സന്തോഷമായിട്ട് കടന്നു,
സന്തോഷമായിട്ടൊന്നുമല്ല, എനിക്ക് സന്തോഷമൊന്നും ഓട്ടോക്കാരനൊന്നും പറയല പറയാനുള്ള ഓട്ടോക്കാരനോട് അപ്പോൾ ശരിയാ. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആകെപ്പാടെ ബുദ്ധിമുട്ടു. അതുകൊണ്ട് ഞാൻ ഒരു ഓട്ടോക്കാരനോട് വിളിച്ചിട്ട് ഓട്ടോ പൈപ്പ് എന്തെങ്കിലും മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു.
സന്തോഷമാക്കി മാറ്റിയതിന്.
അവൻ അതിവിടെ കൊണ്ടുവന്നു പോവുകയും ചെയ്തു. അവൻ പൊട്ടിച്ചും തിന്നില്ല. അവനോട് കൂടുതൽ വിശദീകരിക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ ഈ പറഞ്ഞ കാര്യം, മക്കളുടെ കാര്യം, അവളുടെ കാര്യം, അയാളുടെ കാര്യം ഒക്കെ ഞാൻ പറഞ്ഞു. അതൊക്കെ സാവം മദ്യപിച്ചിട്ട് പറയണതാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആകെപ്പാടെ അവൻ കൊണ്ടുവന്ന്
മദ്യപിച്ച് ലക്ക് കെട്ട് കാർന്നോര് ഒന്നും അറിയാതെ പറഞ്ഞു ഇതാണ്. നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ, മിന്നിച്ചേക്കണം മക്കളെ കമന്റ്.
കഴിഞ്ഞു ഒരു പക്ക് കഴിച്ചിട്ട് വേണ്ടി ഇത് ഒരാഴ്ച കൊണ്ട് വന്നേക്കാം ഒഴിച്ച് തന്നെയാണല്ലോ ഓട്ടക്കാരൻ തന്നെ ഒഴിച്ച് തന്നു കുടിപ്പിച്ചത്. ശരിയാ, ഞാനിത് കേട്ടപ്പോ എന്റെ ബുദ്ധിമുട്ടിന് ഓട്ടക്കാരനെ വിളിച്ച് ഒരു ചെറുപ്പം മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. അവൻ കൊണ്ടുവന്ന് തരുകയും ചെയ്തു, പോവുകയും ചെയ്തു. വേറെ ഇവിടെ വന്ന് ഏതോ എനിക്ക് പൊട്ടിച്ച് തന്നത് പറഞ്ഞു.
കൊണ്ടാനറിയാം കള്ളതന്ത.
ഞാൻ കഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് കൊണ്ട് വെച്ചേക്കാൻ പറഞ്ഞു, കൊണ്ടുപോയി വെച്ചു. അല്ലാതെ ഞാനത് കൂട്ടാ കൊടുത്തിട്ടുമില്ല, ആഘോഷിച്ചിട്ടുമില്ല. അവൻ മദ്യപിച്ചിട്ട്
അതായത് അവൻ നാട്ടുകാരെയൊക്കെ വിളിച്ചിരുത്തി കമ്പനി ഓടിയില്ല എന്ന പരിപാടി ആഘോഷിക്കാൻ വേണ്ടിട്ട് സ്വയമായി സെലിബ്രേറ്റ് ചെയ്തു എന്നാണ് ഈ തന്ത പറയുന്നത്. മനസ്സിലായോ നിങ്ങക്ക്?
ഒന്നും വിളിച്ചും പറഞ്ഞു. അല്ലാതെ എന്റെ വിഷമം
അപ്പച്ചനോട് നല്ല സ്നേഹത്തിലേക്ക് പെരുമാറി.
എന്നോട് നല്ല സ്നേഹത്തിലൊക്കെ പെരുമാറും. എന്റെ എല്ലാ കാര്യം നോക്കും നടത്തും. പിന്നെ മനുഷ്യനല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം എന്തെങ്കിലും എന്തെങ്കിലും ഉള്ള ആരാധന പറയുമായിരിക്കുമ്പോ മറുപടിയായിട്ട് ഞാൻ അങ്ങോട്ടും പറയും.
ഒരു കുഞ്ഞല്ലേ?
അങ്ങനെയൊക്കെ ഞങ്ങള് ഒരു പൊരുത്തക്കേടുമില്ല.
നിങ്ങൾ വേറൊരു കാര്യം നോട്ടീസ് ചെയ്തോ? എന്തൊരു ക്വസ്റ്റ്യൻ ആണ് ഈ ആങ്കർ ചോദിക്കുന്നത്. ഇച്ചാതി ഉത്തരം മുട്ടിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ വല്യപ്പനോട് ചോദിച്ചു കഴിഞ്ഞാൽ വല്യപ്പൻ പെട്ടുപോകത്തില്ലേ? സത്യം പറഞ്ഞാ നിങ്ങൾ അവിടുന്ന് അടി കെട്ടാതെ പോകുന്നത് നിങ്ങളുടെ ഭാഗ്യം കൊണ്ടാ. ആ വല്യമ്മയാ ആ സിബി അവരാരെങ്കിലും കണ്ടിരുന്നെങ്കിൽ കല്ലെടുത്തിട്ടിക്കുന്ന പറഞ്ഞത്. അത്ര നല്ല ആളുകളുള്ള വീടാണ്. അവിടെ കയറി നിന്നുകൊണ്ടാണ് ഈ ജാതി കൊനസ്റ്റ് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ വല്യപ്പനോട് ചോദിക്കുന്നത്. ഏഹ് നിങ്ങൾ മദ്യം മേടിച്ചില്ലേ, നിങ്ങൾ ആഘോഷിച്ചില്ലേ, ഏഹ് നിങ്ങൾ അവരും തമ്മിൽ വല്ല പ്രശ്നങ്ങളുണ്ടോ? വല്യപ്പൻ പറയുന്നത് ചെലപ്പ ചെലപ്പ ഈ ചെലപ്പ ചെലപ്പ എന്ന് പറഞ്ഞാൽ വല്യപ്പന് എല്ലാ ദിവസവും ചെലപ്പ ചെലപ്പയാണ്. ചില ദിവസങ്ങളിൽ മാത്രം ഞങ്ങൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാറുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ അങ്ങനെ ഒരു സമയം ഇല്ലല്ലേ. സോറി, എൻ്റെ ഒരു മിസ്റ്റേക്ക്, അപ്പോളജി.
അതേ പോയിക്കോട്ടെ.
കൊച്ചുമക്കള് നല്ല ഇതല്ലായിരുന്നോ?
കൊച്ചുമക്കളുടെ കാര്യം പറയാം.
ഇയാള് കാണിക്കുന്ന നോക്ക്, കൊച്ചുമക്കളുടെ കാര്യമൊന്നും പറയണ്ടാന്ന്. ഇനി അത് ചോദിച്ച് വീണ്ടും
കൊച്ചുമക്കളുടെ കാര്യത്തെ ഞാൻ പറഞ്ഞു പത്തും പന്ത്രണ്ടും കൊല്ലായിട്ടു എന്നെ കെട്ടിപ്പിടിച്ച് നടന്ന മക്കളാ.
അയ്യോ അയ്യോ.
അതിലൊരുത്തി അങ്ങനെ മതി. അവളെന്നെ കൂട്ടന്മാരും വിളിക്കും, ഞാനവിടെ ഭദ്രകാളി വിളിക്കാം.
അഭിനയം കണ്ടോ?
അയച്ചപ്പെട്ട പറഞ്ഞു കൂട്ടന്മാരുണ്ട്, മരിക്കാലും മരിച്ചാലും ഞാൻ കൊടുത്തുകൂടിയല്ല എന്നും പറഞ്ഞ് ഇവിടെ കയറി കിടന്നിട്ട് കെട്ടിപ്പിടിച്ച് ഇവിടെ പോയ
കണ്ടിട്ടുണ്ടോ നിങ്ങള്? അയ്യോ, ഈ അഭിനയാണ് ഇത്. ഈ ഈ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചോക്കി, കണ്ടോ?
മൂത്തതാണോ ഇളയതാണോ?
അയ്യോ അയ്യോ,
മൂത്തത് ചില ഒന്ന് പോതും
നല്ല അഭിനയാട്ടോ.
അതിനെ കുട്ടപ്പാന്ന് വിളിക്കുന്നു.
ഇളയത് ഞാൻ മെഡിക്കൽ കോളേജിൽ പോകുമ്പോ എന്റെ
ഇതാണ് ഞാൻ ഈ വീഡിയോയില് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഇങ്ങോട്ട് കാണിക്കുന്നതിൽ തോന്നിയോ? അപ്പൊ ഇനി കാർന്നവർക്ക് കൊടുക്കാനുള്ള പണികളൊക്കെ നമുക്ക് വഴിയെ കൊടുക്കാം. ഇനി നമ്മുടെ വീഡിയോയിൽ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ ഇന്ന് കുറെ ആലോചിച്ചു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, ഒരു ജനറൽ പബ്ലിക്കിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു സഹോദരി മരിച്ചു പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോ എൻ്റെ ഒരു സജഷനാണ്, നിങ്ങളിൽ എത്ര പേര് ഇത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എല്ലാവരോടുമുള്ള എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, നമ്മുടെ ലൈഫ് നമ്മുടെ ലൈഫിൽ നമ്മുടെ ടൈമിൽ നിന്ന് ഒരു കുറച്ച് സമയം മാക്സിമം പോകുകയെന്നുണ്ടെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ്സ് നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഏ ഒരു കംപ്ലൈന്റ് ക്രിയേറ്റ് ചെയ്യുക. കഴിയുന്ന എല്ലാവരും ചെയ്യണം കേട്ടോ. അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. ഞാനിത് എങ്ങനെ ചെയ്യും അങ്ങനെ പറഞ്ഞ് മാറി നിൽക്കരുത്. വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യമാണ് ഒരു കംപ്ലൈന്റ് ക്രിയേറ്റ് ചെയ്യുക. ഏറ്റവും ലളിതമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ആ കംപ്ലൈന്റ് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പൊ കാണിക്കാം. ആ അഡ്രസ്സിലേക്ക് നമ്മുടെ പ്രൈം മിനിസ്റ്റർക്ക് മാക്സിമം ആളുകളും ഒന്നെങ്കിൽ പോസ്റ്റിൽ സെൻഡ് ചെയ്യാം, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ ഹാൻഡ് കൊടുക്കാം കേട്ടോ. അപ്പൊ ഡൽഹിയിൽ അതിന്റെ പേരിൽ ബൈ ഹാൻഡ് ഡൽഹിയിലുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കത് ഫാക്സ് ചെയ്യാം. അപ്പൊ അതൊക്കെ ഞാനിവിടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഏറ്റവും സിമ്പിൾ ആയിട്ട് ഏറ്റവും എളുപ്പത്തില് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട്, അതായത് ആ സൈറ്റ് എന്ന് പറയുന്നത് W W dot P M India dot G O V dot in. ആ ഒരു സൈറ്റും ഞാനിപ്പോൾ ഇവിടെ എഴുതി കാണിക്കാം. മാക്സിമം ആളുകൾ W W dot P M India dot G O V dot in maximum ആളുകളും ഒരു കുഞ്ഞ ഒരു കംപ്ലൈന്റ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ സമയത്തിന് കുറച്ചെടുത്ത് എന്നും വന്നുകൊണ്ട് നമ്മൾ ഷൈനിക്ക് നീതി കിട്ടണം നീതി കിട്ടണം അങ്ങനെ വാക്കുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, ഇതിൽ പ്രത്യേകിച്ച് ഒന്നും നടക്കാൻ പോകുന്നില്ല. നോബി എന്ന് പറയുന്നവൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ ജാമ്യം എടുത്ത് പുറത്ത് വരും. അത് പിന്നീട് ഒരു നമ്മൾ പറയാണെന്നുണ്ടെങ്കിൽ ഒരു കെട്ടി എഴുന്നള്ളിക്കുന്ന ഒരു കാഴ്ചയായി മാത്രം അവശേഷിക്കും, അല്ലാതെ വേറെ ഒന്നും നടക്കില്ല.
നാളെയും വീണ്ടും ഇതുപോലെ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ കഴിയുന്ന മാക്സിമം ആളുകൾ, ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ ഒരു പത്ത് ആൾക്കെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അപ്പൊ അവര് ചെയ്യട്ടെ ഇവര് ചെയ്യട്ടെ, അങ്ങനെ ആരും മാറി നിൽക്കാൻ പാടില്ല. എല്ലാവരും മുന്നോട്ട് വരണം. ഇപ്പൊ എല്ലാവരുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ചില ആളുകൾ പറയും എനിക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എനിക്കത് എഴുതാനും ഒന്നും അറിയത്തില്ല, അങ്ങനെ പറഞ്ഞ് മാറി നിൽക്കരുത്. നിങ്ങളുടെ കുഞ്ഞു മക്കള്, നിങ്ങളുടെ മക്കള്, അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വളരെ സിമ്പിളായിട്ട് ഒരു കംപ്ലൈന്റ് നമ്മുടെ പ്രൈം മിനിസ്റ്റർക്ക് നമുക്ക് അയക്കാം. ഏ എന്ത് സംഭവിക്കും, നമുക്കതിലൊരു ഔട്ട്കം ഉണ്ടാകുമോ ഒന്നൊന്നും നമുക്കറിയത്തില്ല. മാറ്റം ഉണ്ടാകണമെങ്കിൽ നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കണം. ഏ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു ഔട്ട്കം, അല്ലാതെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടോ നമ്മൾ അതിൽ കമന്റ് ഇട്ടതുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. ഞാൻ ചെയ്യും, ഞാൻ നിങ്ങളോട് പേഴ്സണലി പറയുന്നു, ഞാൻ ഡെഫിനറ്റ് ആയിട്ടും നാളെ തന്നെ എൻ്റെ കംപ്ലൈന്റ് അയക്കും. അതിൽ എന്ത് സംഭവിക്കുന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ബീങ് ആൻ ഇന്ത്യൻ സിറ്റിസൺ ഓരോ ആളുകൾക്കും ആ സഹോദരിക്കും കുഞ്ഞുമക്കൾക്കും വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആരും മാറി നിൽക്കരുത്. നിങ്ങൾ എന്നോട് ഒരുപാട് പ്രാവശ്യം വന്ന് എൻ്റെ വീഡിയോയിൽ കമന്റ് ഇട്ട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. ഈ സപ്പോർട്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അല്ലാതെ നമുക്ക് ആർക്കും ക്യാഷ് കൊടുത്തോ അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ച ഒരു ദുരന്തം അത് നമുക്ക് മാറ്റിയെടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇതിന്റെ പുറകിൽ കളിച്ച വൃത്തികെട്ടവന്മാരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെങ്കിൽ രണ്ട് സ്ഥലങ്ങളിൽ തന്നെ അന്വേഷണം വേണം. ഒരുത്തനെയും ഇത് ഒരു സഭയുടെ പേരിലോ അല്ലെങ്കിൽ വലിയ ഞാൻ വലിയ ഉന്നതത്തിലിരിക്കുന്ന ആളാണെന്നോ അങ്ങനെ ഒരു ഇൻഫ്ലുവൻസിന്റെയും പവറിന്റെയും പേരിൽ ഇവനെയൊന്നും രക്ഷപ്പെടാൻ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നു, എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തന്നെ ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പൊ പെട്ടെന്ന് തന്നെ കൂടുതൽ അപ്ഡേറ്റ്സുമായി നമ്മൾ തിരിച്ചു വരും. ആരും മറക്കാതെ ഈ ഒരു കാര്യം എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യണം കേട്ടോ.